Hi Shobha ചേച്ചി.
ഹായ് ശോഭ ചേച്ചി.
ചേച്ചി.
ഇത്രയും പേരെ കാണുമ്പോ ജിസലിനെ ഇപ്പൊ
അതാ ഇവിടെ ഇവിടെ.
അല്ല, ഈ വഴി പോവാം.
അയ്യോ, നല്ല വിശേഷല്ലേ?
ശോഭ, എന്ത് വിശേഷം? എവിടെന്നാ തന്നെ?
ആ, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
എറണാകുളത്തുണ്ടായിരുന്നോ?
വണ്ടി എടുക്കട്ടെ പാവം.
എറണാകുളത്തുണ്ടായിരുന്നോ?
എടാ, വണ്ടി എടുക്കണ്ടടാ.
വണ്ടി പൊക്കോളും.
ഇങ്ങോട്ടാണ്, ഇങ്ങോട്ടാണ്.
അവിടെ സമ്മതിക്കില്ല നിങ്ങള്.
ഇത് പോലെ
സമ്മതിക്കില്ലല്ലേ?
വായോ വായോ. എന്നാ വരൂ വരൂ.
എല്ലാരും കളിക്കുന്നുണ്ട്, കളി കാണുന്നുണ്ട്, bigboss കാണുന്നുണ്ട്.
കാണാറുണ്ടോ? കാണാറുണ്ടോ? ആ,
ഓൾറെഡി ലേറ്റ് ആയി, ഞാൻ പൊക്കോട്ടെ.
അതൊക്കെ അവിടെ നിന്നോ, അവിടെ നിന്നോ.
ആ, പോ പോ പോ. ഒരു വഴി കൊടുത്ത്, ഒരു വഴി കൊടുത്ത്, ചെറിയ ഗ്യാപ്പ് കൊടുത്ത്.
ശോഭ, ആര്യൻ കയറി വരുവാണല്ലോ അപ്പം.
നന്നായിട്ട് കളിക്കുന്നുണ്ട്, സന്തോഷം.
അതെ അതെ അതെ
ഗെയിംസ് എല്ലാം അവൻ ടാസ്ക് എല്ലാം നന്നായിട്ട് കളിക്കുന്നുണ്ട്.
അതെ.
അവന്റെ ഹൺഡ്രഡ് പെർസെന്റ് അവൻ കൊടുക്കുന്നുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്.
വിൻ ചെയ്യാനുള്ള ചാൻസ് കൂടി വരി- വരികയാണല്ലേ?
കൂടി വരുന്നുണ്ട്. അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ആവട്ടെ.
ടോപ്പ് ഫൈവിലെ കൺഫേം ആണ്.
കപ്പെടുക്കാൻ പറ്റട്ടെ. കൺഫേം ആണോ?
അതെ അതെ.
ആ, ഇപ്പൊ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് എനിക്ക് ഈ ടോപ്പ് ഫൈവില് വരും എന്നൊക്കെ പറയുമ്പോഴും മനസ്സിലൊരു വിഷ I mean മനസ്സിലൊരു പേടിയുണ്ട്. Because നല്ലോണം കളിക്കുന്നവര് ഇപ്പൊ ജിസയിലൊക്കെ പുറത്തായില്ലേ, പ്രഡിക്റ്റബിൾ ആണ് ഇപ്രാവശ്യം. എനിക്ക് തോന്നുന്നു കുറേയൊക്കെ പി ആർ കൺട്രോൾ ചെയ്യുന്നുണ്ട് ഒരുപാട്.
ഈ വോട്ട് അട്ടിമറിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഞാനും ഇങ്ങനെ കുറെ കേട്ടു, ഇങ്ങനെ കോളേജസിലൊക്കെ കുറെ ക്യാമ്പയിനൊക്കെ നടത്തുന്നുണ്ടെന്നൊക്കെ ഞാനിങ്ങനെ കേട്ടു. അപ്പം അതൊക്കെ ഭയങ്കര
കൈ മാറ്റടാ, കൈ മാറ്റി, കൈ മാറ്റി.
എന്താ ജ്യൂസ്?
വാട്ടർമെലൺ.
വാട്ടർമെലോണോ? ഇല്ല ഇല്ല, ചുമ്മാ ചുമ്മാ.
അറിയില്ല. ഓക്കെ.
ഓക്കേ.
കൈ.